ഇന്ത്യൻ നിർമ്മിത റഫാലുകൾ വാങ്ങാനുള്ള വ്യോമസേനയുടെ നിർദ്ദേശം സ്വീകരിച്ച് പ്രതിരോധ മന്ത്രാലയം. ഇത് സംബന്ധിച്ച് പ്രതിരോധ വിഭാഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു. ഫ്രഞ്ച് കമ്പനിയായ ഡാസോ ഏവിയേഷൻ ഇന്ത്യൻ എയറോസ്പേസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം താൽപ്പര്യപ്പെടുന്നത്. വിമാനത്തിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. രണ്ട് ലക്ഷം കോടി രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് നൂറ്റി പതിനാല് റഫാലുകൾക്കായുള്ള വ്യോമസേനയുടെ നിർദ്ദേശം. പ്രതിരോധ സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകളാണ് അടുത്ത തലത്തിൽ നടക്കുക. നടപടികൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയായാൽ ഇന്ത്യൻ സർക്കാർ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടാവും ഇത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ മുപ്പത്താറ് റഫാലുകൾ അടുത്തിടെ ഫ്രഞ്ച് കമ്പനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. അടുത്തിടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ റഫാൽ വിമാനങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. റഫാലിന്റെ മികവിൽ അതിർത്തി കടക്കാതെ പാക് ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ അയക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഇനി വ്യോമസേനയുടെ ഭാഗമാകുന്ന റഫാലുകളിൽ ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ പങ്കാളിയായി ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ റഫാൽ നിർമ്മാണത്തിന് ഡാസോ ഏവിയേഷനുമായി കൈകോർക്കും. അടുത്തിടെ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് കരാറിൽ ടാറ്റ ഗ്രൂപ്പും ഫ്രഞ്ച് കമ്പനിയായ ഡാസോ ഏവിയേഷനും ഒപ്പിട്ടിരുന്നു. ഹൈദരാബാദിലാണ് ഫാക്ടറി സജ്ജമാകുന്നത്.